Hi guys, welcome back to my YouTube channel. പറ. ഏ, ഹായ് പറ. ഞങ്ങൾ ഇന്ന് എന്ത് വീഡിയോയാ വന്നത് പറ. നമ്മൾ എന്ത് വീഡിയോസാണ് എടുക്കണത്? കുഞ്ഞുണ്ണിനെ കാണിച്ചു കൊടുക്കുക. ഏ, അപ്പോൾ hi guys, welcome back to my YouTube channel. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഒരു സമയം 10 മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വെറുതെ ഇരിക്കാട്ടോ. അപ്പോൾ ഓളെ ഉമ്മി ക്ലാസ്സിന് വയ്ക്കാണ്. അപ്പോൾ ഞാൻ ഓളും ചെപ്പം ഇങ്ങനെ കളിച്ചിരിക്കാട്ടോ. ഓളെ കുഞ്ഞുണ്ണിനെയൊക്കെ കൊണ്ട്. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ച്. അപ്പോൾ ഞങ്ങളെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണല്ലേ. നീയോ? ഏ ഏ ഏ നീ ഒരു പേര് പറഞ്ഞു കൊടുക്ക്. ആ പേരല്ല, മറ്റേ പേര് പറഞ്ഞു കൊടുക്ക്. പറ, പേര് പറഞ്ഞു കൊടുക്ക്. ന്യൂസിന്റെ പേരെന്താ പറഞ്ഞു കൊടുക്ക്. അതല്ല, മറ്റേ പേര് പറഞ്ഞു കൊടുക്ക്. ഹനിയ മറിയം. അപ്പൊ നമുക്ക് വീഡിയോ എടുക്കല്ലേ? നീയോ? ഏ ഉമ്മ എങ്ങോട്ടാ പോയത്? നീയുന്റെ കുക്ക പോയത്. നമുക്ക് എന്താ നീ മേക്കപ്പ് ചെയ്യണോ? മേക്കപ്പ് ചെയ്യാല്ലേ? എന്തൊക്കെയാ ഇടേണ്ടത്? എന്തൊക്കെയാ ഇടേണ്ടത് പറഞ്ഞു കൊടുക്ക്. പേര് പറഞ്ഞു കൊടുക്ക്. എന്തൊക്കെയാ ഇടേണ്ടതെന്ന് പേര് പറഞ്ഞു കൊടുക്ക്. ആ, ലിപ്സ്റ്റിക് ഇടണ്ടേ? ലിപ്സ്റ്റിക് ഇട്ട് കാണിച്ചു കൊടുക്ക് നാലേ. ആ, ലിപ്സ്റ്റിക് ഇട്ട് കണ്ട് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ആ, നീയുനി കുഞ്ഞുണ്ണിനെ ഫോട്ടോ എടുക്കേ. പുതിയ കുഞ്ഞുണ്ണിനെ ഫോട്ടോ എടുത്താ പോരെ? പുതിയ കുഞ്ഞുണ്ണി ഇപ്പൊ വരൂലേ? ഈ കുഞ്ഞുണ്ണിനെ വേണ്ടിയത് ഫോട്ടോ എടുക്കേണ്ടത്? നമ്മളെ പുതിയ കുഞ്ഞുണ്ണി വരട്ടെ. ഇത് കേടുന്നില്ല, പഴയ കുഞ്ഞുണ്ണി അല്ലേ ഇത്? പുതിയ കുഞ്ഞുണ്ണിനെ ഫോട്ടോ എടുക്കട്ടെ നമുക്ക്. ആ, എന്നാ പാപ്പാക്ക് കൊടുത്തു ആവട്ടോ. കുഞ്ഞുണ്ണി ഇപ്പൊ വരുന്ന്, വിളിച്ച് ഫോണിൽ വിളിച്ച് മാമിനെ. ആ, ഇപ്പൊ വരുന്ന്. ആ ആ വേഗം വാറി. ആ, നീയോ ബാ, പുറത്തേക്ക് വാ. കണ്ടോ, പൗണ്ടറിൽ കളിച്ചാലേ നോക്ക് ഉമ്മി ചീത്ത പറയുള്ളൂ വന്നാല്. നീയുന്റെ കൈയായത് നോക്ക്. ബാവോ ബാ, നമുക്ക് പുറത്തേക്ക് പോവാം. മാമി കഴുകി തരാ, ബാ. എന്തിനാ വെറുതെ തട്ടി കളയണ നീയു? ബാ. ആ നോക്ക്, ഒച്ചേ. ബാവോ, നല്ല കുട്ടിയല്ലേ? ഗുഡ് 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 ഗേൾ അല്ലേ നീയു? നീയോ ബാ. ഇങ്ങനെ എന്താ കാണിച്ചു കൊടുക്ക്. പുതിയ ബൊമ്മ കുട്ടീനെ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ആ, കാണിച്ചു കൊടുക്ക്. പറ, സൗണ്ട് ഉണ്ടാക്കി കാണിച്ചു കൊടുക്ക്, സൗണ്ട് ഉണ്ടാക്കി കാണിച്ചു കൊടുക്ക്. അപ്പൊ ഗേയ്സ്, പുതിയ ബൊമ്മക്കുട്ടി വാങ്ങിയതാണ് പറ. പുതിയ കുഞ്ഞുണ്ണിനെ വാങ്ങിയതാണ് എന്ന് പറ. വാങ്ങിയതാണ് പറ. ആരാ വാങ്ങി തന്നത്? ഇബ വാങ്ങി തന്നത്. അനക്ക് ഇഷ്ടായോ? രസമുണ്ടോ? കാണിച്ചു കൊടുക്ക്. രസമുണ്ടോ ചോദിച്ചോക്ക്. ആ, കമന്റ് ചെയ്യണം പറ. രസമുണ്ടോ ചോദിച്ചോക്ക്. ആ, കമന്റ് ചെയ്യണം കേട്ടോ.
ആ, അപ്പൊ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ എന്താ പറയണ്ടേ? ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെന്താ നമ്മൾ പറയലേ? ബായ്.
ബൈ.
പിന്നെ ഒന്നും കൂടി ഇല്ലേ? പറയ്, പറഞ്ഞു കൊടുക്ക്.
Bye.
Bye, see you.